സൂത്രൻ. നിങ്ങൾക്ക് പല്ലുണ്ടോ? ആ, ഉണ്ട്. പല്ലിന് മൂർച്ചയുണ്ടോ? ഇല്ലെങ്കിൽ സമീപിക്കുക ഷാർപ്പ് കരടി, പല്ലു വിദഗ്ധൻ. തീർച്ചയായും മൂർച്ച കൂടും. അത് കലക്കി. കടിയൻ വിളിച്ചു, താനും വാ. സൂത്ര, തന്റെ പല്ലിന് മൂർച്ചയുണ്ടോ? അതെന്താ അങ്ങനെ ഒരു ചോദ്യം? ഇല്ലെങ്കിൽ തീർച്ചയായും മൂർച്ച കൂട്ടുന്ന ഒരാളുണ്ട്. ഏ?
പല്ലിന് മൂർച്ച പോരാ, മൂർച്ച കൂട്ടുന്ന ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ടെന്നു കേട്ടു. അവനെ വിളിക്കാൻ പലരേം വിട്ടു, ഇതുവരെ എത്തിയിട്ടില്ല.
ഷേരു ആളെ കൊണ്ടുവരും. തീർച്ചയായും മൂർച്ച കൂടും. ഉം. ഓഹോ, ദാ അവിടെ. മൂർച്ച കൂട്ടുന്ന ആളല്ലേ?
അതെ, പക്ഷെ പല്ലൊന്നും കിട്ടാനില്ല.
അതോർത്ത് വിഷമിക്കണ്ട, ഒരു വായ നിറയെ പല്ല് തന്നെ കാത്തിരിപ്പുണ്ട്.
ഏ ഹാവൂ.
കല്ലും പല്ലും തമ്മിലരച്ചാൽ തീർച്ചയായും മൂർച്ച കൂടുമോ?
പിന്നെ പല്ലിൽ കല്ലരച്ച് മൂർച്ച കൂട്ടുന്ന വിദ്യ എന്റെ അപ്പൂപ്പൻ പഠിപ്പിച്ചതാ.
ആ.
സത്യത്തിൽ ഇറച്ചി തിന്നുന്നവർക്ക് മുഴുവൻ ഇത് അത്യാവശ്യമാ. പ്രത്യേക തരം കല്ലാ.
മൂർച്ചയായോ?
ഇല്ല, ഒന്നുകൂടി ആവാനുണ്ട്. ആ, ഇത്രയും മൂർച്ച മതി.
ഏ, ഇതാണോ മൂർച്ച കൂടിയ പല്ല്?
പല്ലോ? ഞാൻ ഈ കല്ലിന്റെ കാര്യമാ പറഞ്ഞത്. ഇറച്ചി മുറിക്കാൻ ബെസ്റ്റാ.
ഏ.
ആദ്യമായിട്ടാ ജീവനുള്ള ഒരാളുടെ പല്ലിൽ കല്ല് മൂർച്ച കൂട്ടുന്നത്. അയ്യോ! കടിയൻ സിംഹത്തിന്റെ ഗുഹ ഏതാ? ഞാൻ ഷാർപ്പ് കരടി. പല്ല് മൂർച്ച കൂട്ടാൻ എന്നെ അന്വേഷിച്ചെന്നു കേട്ടു. കടിയന്റെ ഗുഹ ഇത് തന്നെയാ.